നമ്മളെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ പെട്ടെന്ന് നമ്മളെ അട്രാക്ഷൻ ചെയ്യും. പക്ഷേ ആ സ്ഥലത്തിന് വലിയ എന്താ ഒരു പ്രശംസയോ അല്ലെങ്കിൽ കൂടുതൽ ആളുകളൊക്കെ അറിയാതെ കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കും അല്ലേ. ഞാൻ nedumkandom പോണ വഴിക്ക് എപ്പോഴെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് ഓർത്തിരിക്കുന്ന ഒരു കിടിലൻ പ്ലേസിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ആംബിയൻസ് നിങ്ങൾ നോക്കിയേ, എന്തൊരു മനോഹരമാണ്. അതുപോലെ ദേ ഇത് കണ്ടോ, ഇവിടെ നോക്കിയേ എന്തൊരു ഭംഗിയാണ്. അങ്ങനെയുള്ള ഒരു കുഞ്ഞു കാഴ്ചകളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കിടക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതുപോലെ ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. എന്നെ പറഞ്ഞാൽ അടിപൊളി ഒരു ഏരിയ ആണ്, വളരെ ചെറിയൊരു എപ്പിസോഡാണ്. അപ്പോൾ കാഴ്ചയിലേക്ക് കിടക്കാം അല്ലേ. ഇത് കണ്ടോ, ഒരു കാലഘട്ടത്തിലെ പാറപ്പുറമായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ദേ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്പോട്ട് എന്ന് പറയുന്നത് നെടുങ്കണ്ടത്തിനടുത്ത് കുരിശുപാറ എന്ന് പറയുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഈ വഴി കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അതിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആ മലനിരകളൊക്കെ നിൽക്കുന്ന ഒരു ദൃശ്യമൊക്കെ അല്ലേ. അപ്പം അതുപോലെ ഗംഭീരമായിരിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെയാണെങ്കിൽ ഫുള്ള് പുൽമേടുകൾ, അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴി, ഇതിൻ്റെ അകത്തോടൊക്കെ നമുക്ക് ശരിക്കും ഒരു മൂളിപ്പാട്ടൊക്കെ പാടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇത് കേട്ടോ. നമ്മൾ ബാക്കിലേക്ക് പോകുന്നതിന് മുമ്പ് തൊട്ട് താഴെ മനോഹരമായ ഒരു കുരിശുപള്ളിയുണ്ട്. അപ്പം അങ്ങോട്ടൊന്ന് കണ്ടിട്ട് അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മച്ചന്മാരെ, നമ്മൾ ചില സമയത്തുണ്ടല്ലോ നല്ല കിടിലം വൈബ്, കിടിലം വൈബ് മാത്രമല്ല നല്ല കിടിലം കോടമഞ്ഞൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കുരിശുപാറ എന്നാണ് അറിയപ്പെടുന്നത്. ദേ എൻ്റെ ബാക്കിൽ കാണുന്ന പള്ളി കണ്ടോ, ഇതൊരു കുരിശുപള്ളിയാണ്. വളരെ അട്രാക്ഷൻ ആയിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പം അങ്ങോട്ട് നമ്മൾ പോണതിന് മുമ്പ് നമുക്ക് ഈ പാറപ്പുറത്തോടെ കുറച്ച് നേരം ഇങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാം. തെന്നുമോന്ന് എനിക്കറിയത്തില്ല കേട്ടോ, സ്ലിപ്പിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഓപ്പോസിറ്റ് സൈഡൊക്കെ കണ്ടോ, എന്തൊരു രസം നോക്കിയേ, അടിപൊളിയല്ലേ. ആ ഒരു മല ഇതുണ്ടോ, ഒരു മല ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു വഴി, ഒരു മല, ഇവിടുന്ന് ദേ അതിന് ടോപ്പിലൊരു മല, ഈ ഒരു സൈഡ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഈ കുരിശുമല കേട്ടോ. ഈ കുരിശുപാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന കുരിശുപള്ളിയാണ് കേട്ടോ. ഇതൊരു ഫേമസ് പള്ളിയാണ്. ഞാൻ ഈ പള്ളിയുടെ ബാക്ക് സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ദേ ഇതുപോലെ ഇങ്ങനെ വഴിയൊക്കെ ഉണ്ട്. ഈ വഴിയൊക്കെ ഇങ്ങനെ കയറി ഇതേ അവിടെ കുറേ ഗ്രാമങ്ങൾ, ആളുകളൊക്കെ താമസിക്കുന്ന മേഖലയുണ്ട്. അങ്ങോട്ടൊക്കെ നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഈ കുരിശുപാറയുടെ ഫ്രണ്ട് ഇതാണ് കുരിശുപള്ളിയുടെ. അപ്പോൾ നിങ്ങൾ നോക്കിയേ, എന്ത് മനോഹരമായ ഒരു ആംബിയൻസിലാണ് ഇത് പണിത് വെച്ചേക്കണത്. ചുറ്റുപാടും നല്ല മരങ്ങളൊക്കെ, ദേ ഈ സൈഡിൽ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന വഴി നമ്മുടെ മേനച്ചനാറ് nedumkandom വഴിയാണ്. അതോടൊപ്പം തന്നെ ദേ ഇവിടെ ഒരു ചെറിയ ഗ്രാമങ്ങൾ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. താഴേക്കട ബസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെറുതോണി ബസ്സാണ് അതെ, മുരിക്കാശ്ശേരി ചെന്ന് ചെറുതോണി ചെല്ലുന്ന ബസ്സാണ്.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വൈബ് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിനോട് തന്നെ ഈ കൊച്ചു കവലയിലെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഇത് ചില സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വാഗയൊക്കെ പൂത്ത് നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി വൈബാണ്. ഈ വഴി കൂടാതെ ഈ വഴി പോയാലും നിങ്ങൾക്ക് നെടുങ്കണ്ടത്തിനകത്ത് എത്താൻ എത്താൻ പറ്റും. പക്ഷേ വഴി കുറച്ചും കൂടെ ബെറ്റർ അതാണ് കേട്ടോ. നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടന്മാരൊക്കെ ഇവിടെയുണ്ട്. എന്താ അല്ലേ, നല്ല അടിപൊളി വൈബ്. ബാക്ക്ഗ്രൗണ്ടിലെ മലയൊക്കെ കിടക്കുന്ന കാഴ്ചയെ. ചേട്ടാ എന്നാ വിശേഷം? ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓ കുറവാണ്.
കുറവാണല്ലേ? nedumkandom ഓട്ടോ ആയിരിക്കും പ്രധാനമല്ലേ? nedumkandom ആണല്ലേ?
ആ, nedumkandom ഓട്ടമാണ് കൂടുതൽ.
ഇവിടെ പള്ളിയിൽ എടുക്കാൻ വേണ്ടി വന്നതാണേ.
ആ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ ദേ ഇവിടെയും കുറേ ചേട്ടന്മാരുണ്ട്. ഇതുണ്ടോ ഈ ഒരു സൈഡ് നോക്കി, നല്ല സുന്ദരമായിരിക്കുന്ന ഒരു ചെറിയ പെട്ടിക്കട. അതിൻ്റെ ചുറ്റും ആ മരത്തിൻ്റെ വൈബും എല്ലാം കൂടെ കൂടുമ്പോൾ അടിപൊളിയല്ലേ? ഞാൻ പലപ്പോഴും ഇതുവഴിയുള്ള യാത്രയിൽ ഈ ഒരു സ്പോട്ട് നിങ്ങളെ കാണിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല വാഗയൊക്കെ പൂക്കുന്ന ഒരു സമയത്താണെങ്കിൽ ഈ വാഗയൊക്കെ ഇങ്ങനെ പൂത്തിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നു മനുഷ്യന്മാർ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇതുണ്ടോ ആ ഒരു കടയും ആ ഒരു ആംബിയൻസൊക്കെ അല്ലേ, എൻ്റെ പോലെ കൊതിയാവും കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഫ്രെയിമൊക്കെ പിടിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഫിലിമും ഷോർട്ട് ഫിലിമും ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നോക്കി വെച്ചോ. ഇതുപോലെ നല്ല കിടിലൻ പ്ലേസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ബോർഡൊക്കെ ഉണ്ട്. ഇതുണ്ടോ, നെടുങ്കണ്ടത്തിന് ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ്, അടിമാലിക്ക് നാൽപ്പത് കിലോമീറ്ററാണ്, ചാരൽമേട് ആയുർവേദ ആശുപത്രി നാല് കിലോമീറ്റർ, കുരിശുപാറ എന്ന് പറയുന്ന സ്പോട്ട് ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ നെടുങ്കണ്ടത്ത് നിന്നൊക്കെ കയറി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വേറൊരു വൈബ് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന വഴി ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്ന നെടുങ്കണ്ടത്തിന് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി വഴിയാണ്. അപ്പോൾ നിങ്ങളൊരു ബിൽഡിങ് ദേ തൊട്ടപ്പുറം കാണുന്നില്ലേ, അത് നെടുങ്കണ്ടത്തെ ഇൻഡോർ സ്റ്റേഡിയമാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമുക്കത് പൂർത്തിയായുമ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ കടക്കാം കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു കാഴ്ച അവിസ്മരണീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയല്ലേ.
നമ്മൾ ആ കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ കിടക്കണ വഴിക്കൂടെ നമ്മൾ കുറച്ച് ദൂരം പോകാമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാണ് കേട്ടോ. എൻ്റെ മോനെ എന്ത് രസമല്ലേ, നല്ല പച്ചപ്പ്, പാറപ്പുറം, അതുപോലെ തന്നെ പാറപ്പുറത്ത് തന്നെ കോൺക്രീറ്റ് ഇട്ട വഴി. ആ കോൺക്രീറ്റ് വഴി കൂടെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നു. ചുറ്റുപാട് നല്ല മനോഹരമായ കാഴ്ച, കോടമഞ്ഞ്, മഴ പെയ്യാനുള്ളൊരു സാധ്യത കൂടെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു വൈബ് കാണാതെ എങ്ങനെയാണ് പോണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇതിലൂടെല്ലാം വണ്ടി എടുത്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. സത്യത്തിൽ ഞാനിപ്പോൾ എൻ്റെ വണ്ടിയുടെ പുറകെ നമ്മുടെ ഡ്രോൺ ഒന്നിട്ട് പിന്നെ ഫോളോ മോഡിലൊന്ന് ഇടണമെന്ന് ഓർത്തുകൊണ്ടാണ് വന്നത്. പക്ഷേ ഇവിടെ കാറ്റ് ഭയങ്കരമാണേ. അപ്പോൾ കാറ്റ് ഭയങ്കരമായതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു പദ്ധതി വേണ്ട എന്നങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പം ഈ ഒരു മേഖലയ്ക്കൊക്കെ നമ്മൾ കയറുമ്പോൾ നമുക്ക് ഫുള്ള് കൃഷിയിടങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മേഖലയ്ക്ക് നോക്കുമ്പോൾ കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ ഈ ഒരു സൈഡ് കണ്ടോ, എന്ത് രസമല്ലേ. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഇതിലൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകാമെന്ന് വെച്ച് ഞാനങ്ങ് പോവാണ് കേട്ടോ. ആ ഇനി കൊച്ചു കൊച്ചു വീടുകൾ കാര്യങ്ങളൊക്കെ തന്നെ ഈ വഴി ഇങ്ങനെ പോയിട്ട് ഏലത്തോട്ടമൊക്കെ ഉള്ള മേഖലയിലേക്ക് ചെന്ന് ചാടും കേട്ടോ. പണ്ടൊരിക്കലും ഞാൻ ഇതിലൂടെ പോയൊരു ഓർമ്മ എനിക്കുണ്ട്. ഓ ഇനി നമ്മളങ്ങനെ കൂടുതൽ ദൂരം പോകുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഫുള്ള് ഏലത്തോട്ടവും ഗ്രാമീണ വഴികളുമാണ് ഇനി കാണുന്നത്. കൂടുതൽ കാഴ്ചകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്താണെങ്കിലും എവിടെ പോയി നമ്മുടെ വണ്ടി തിരിക്കണം. പിന്നെ നമുക്ക് nedumkandam ത്ത് പോയി നമ്മുടെ വണ്ടിക്ക് ഇന്ധനം അടിക്കണം. ഇന്ധനം അടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് രണ്ട് എപ്പിസോഡ് നമ്മൾ കവർ ചെയ്ത ദിവസം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു കുരിശുപാറ? അടിപൊളിയല്ലായിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും.
അങ്ങനെ ആ കൊച്ചു കാഴ്ചകളിൽ നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ് nedumkandam റൂട്ടിലെ ഏകദേശം അഞ്ച് കിലോമീറ്റർ. നമ്മൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ പോയി കഴിഞ്ഞാലാണ് ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു നാല് വർഷമൊക്കെ ആയി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ട്. പക്ഷേ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മേളിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴി സൈഡിൽ നിന്നാൽ തന്നെ നമുക്ക് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഇതാണ് nedumkandam ത്തെ ഇൻഡോർ സ്റ്റേഡിയം. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏതാണ്ടൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം മാത്രമാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ പൂർത്തിയായിട്ടുള്ളൂ കേട്ടോ. അപ്പം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പണിയുന്ന കാലഘട്ടം തൊട്ട് ഞാൻ ഇതിൻ്റെ തുമ്പികളെ പലപ്പോഴും യാത്ര ചെയ്ത് പോകാറുള്ളതാണ്. അപ്പോൾ ഈ കൊച്ചു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റ കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.